തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ആശാവർക്കർമാർ തലസ്ഥാന നഗരിയിൽ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് പാണ്ടിക്കാട് അങ്ങാടിയിൽ ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നമ്മുടെ നാടിൻ നട്ടെല്ലായ,
നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ,
നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്തെ സമ്പത്തായ,
ആരോഗ്യരംഗത്തെ സമ്പത്തായ,
ആരോഗ്യരംഗത്തെ സമ്പത്തായ,
ആരോഗ്യരംഗത്തെ സമ്പത്തായ,
നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്,
നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്,
നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്,
നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്,
സെക്രട്ടേറിയറ്റിൻ തിരുമുന്നിൽ,
സെക്രട്ടേറിയറ്റിൻ തിരുമുന്നിൽ,
സെക്രട്ടേറിയറ്റിൻ തിരുമുൻപിൽ,
സെക്രട്ടേറിയറ്റിൻ തിരുമുന്നിൽ,
പിണറായിയുടെ കൺമുന്നിൽ,
പിണറായിയുടെ കൺമുന്നിൽ,
പിണറായിയുടെ കൺമുന്നിൽ, നീതിക്ക് വേണ്ടി പൊരുതുന്നു,
പിണറായിയുടെ കൺമുന്നിൽ, നീതിക്ക് വേണ്ടി പൊരുതുന്നു,
നീതിക്ക് വേണ്ടി പൊരുതുന്നു,
നീതിക്ക് വേണ്ടി പൊരുതുന്നു,
കൂലിക്ക് വേണ്ടി കേയുന്നു, കൂലിക്ക് വേണ്ടി കേയുന്നു.
കൂലിക്ക് വേണ്ടി കേഴുന്നു, കൂലിക്ക് വേണ്ടി കേഴുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ K V Iqbal, P K Nasar, I N T U C മണ്ഡലം പ്രസിഡന്റ് അനിൽ വളരാട്, കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി കെ സഫ്വാൻ, സക്കീർ കാരായ, ഫൈസൽ കൊപ്പത്ത് എന്നിവർ നേതൃത്വം നൽകി.
അങ്ങോളം ഇങ്ങോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരത്തിന്റെ ആവശ്യകതയും ആ അവരുന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നതാണെങ്കിലും, ഒരു കോൺഗ്രസിന്റെ ഒരു ബഹുമാന്യനായ ഒരു പിന്നെ സീനിയർ കോൺഗ്രസ് നേതാവ് ഇന്ന് മരണപ്പെടുകയുണ്ടായി. അത് കാരണം ഇന്ന് വളരെ ചുരുങ്ങിയ രീതിയിൽ പാണ്ടിക്കാട് മണ്ഡ- മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതുപോലുള്ള ഒരു പ്രകടനം നടത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
News bureau, Pandikkad.